Thiruvananthapuram ത്ത് സിദ്ധാർത്ഥന്റെ അച്ഛനുണ്ട്, സുനീഷയ്ക്കൊപ്പമാണുള്ളത്. സുനീഷ, ആ അച്ഛന്റെ അവസ്ഥ നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ ഓരോ ദിവസവും പുറത്തു വരുന്ന വാർത്തകൾ തന്റെ മകൻ എത്രമാത്രം ക്രൂരമായ ഒരു പീഡനത്തിനാണ് ഇരയായിരിക്കുന്നത് എന്നതിന്റെ വെളിപ്പെടുത്തലുകളാണ്. പലയിടങ്ങളിൽ വെച്ച് പല സമയങ്ങളിൽ സിദ്ധാർത്ഥനെ മർദ്ദിച്ചു ക്രൂരമായി എന്നുള്ളതാണ്. എന്താണ് അച്ഛൻ പറയുന്നത്? അന്വേഷണത്തിൽ തൃപ്തിയുണ്ടെന്ന് പറയുന്നുണ്ടോ? അതല്ല മറ്റേതെങ്കിലും ഏജൻസിയെ കൊണ്ട് ഈ അന്വേഷണം നടത്തണമെന്ന് അച്ഛൻ ആവശ്യമുണ്ടോ? സുനിഷ.
അരുൺ, സിദ്ധാർത്ഥത്തിന് സിദ്ധാർത്ഥന്റെ മരണത്തിന് പിന്നാലെ തന്നെ പതിനൊന്നോളം പേരെ arrest ചെയ്യുന്നു, മുപ്പത്തിയൊന്നോളം വിദ്യാർത്ഥികൾക്ക് പഠനവിലക്ക് ഏർപ്പെടുത്തുന്നു. പക്ഷേ ആൾക്കൂട്ട വിചാരണയ്ക്ക് വിധേയനായി കൊല്ലപ്പെട്ട് മരിച്ചു എന്ന് പറയുമ്പോൾ പോലും ആര് ഇനി മുഖ്യപ്രതി മുഖ്യ പങ്കാളികൾ ആരും തന്നെ പിടിയിലായിട്ടില്ല എന്നതാണ് പ്രധാനം. അത് തന്നെയാണ് ഇവർക്കും പറയാനുള്ളത്. ഇപ്പോൾ സിദ്ധാർത്ഥന്റെ അച്ഛൻ തന്നെ നമ്മോടൊപ്പം ചേരുകയാണ്. ഇപ്പോൾ ഈ ഒരു കേസ് വന്നതിന് ശേഷം ഇപ്പോൾ ഏറ്റവും കൂടുതൽ പറയുന്നത് സിദ്ധാർത്ഥിനെതിരെ ഒരു പെൺകുട്ടി പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ പരാതി കൊടുത്തതോ അല്ലെങ്കിൽ നടപടിയെടുത്തതോ ആയ തീയതികളിൽ മാറ്റമുണ്ട്. അത് ശരിക്കും ഇങ്ങനൊരു കേസ് അട്ടിമറിക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമാണ്, അങ്ങനെ തോന്നുന്നുണ്ടോ?
അങ്ങനെ തോന്നുന്നുണ്ട്. എനിക്ക് മാത്രമല്ല, അത് ഇത് അല്പമെങ്കിലും കോമൺ സെൻസ് ഉള്ള എല്ലാവർക്കും തോന്നുന്നതാണ്. അങ്ങനെ ഒരു പരാതി അവർക്കുണ്ടെങ്കിൽ ഈ ഞാൻ ന്യൂസിൽ കണ്ടു പതിനാലാം തീയതി എന്തോ പ്രശ്നം നടക്കുന്നു എന്ന് പറഞ്ഞു. പതിനാലാം തീയതി പ്രശ്നം നടന്നിട്ട് ആ അങ്ങനെ പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് ആ ഈ പ്രശ്നം നടക്കുന്നതിന് രാവിലെ വരെ അവരെവിടെ പോയിരുന്നു? പരാതി കൊടുക്കണമെങ്കിൽ അപ്പോഴേ അതിന് പിറ്റേന്ന് പരാതി കൊടുക്കണം. ഇവിടെ രക്ഷകർത്താക്കളുണ്ട്, അവിടെ ഡീനുണ്ട്, അടുത്ത് പോലീസുണ്ട്. അപ്പോൾ അവർ കൊടുക്കണം, പരാതി കൊടുത്ത് ആക്ഷൻ എടുക്കണം. അവനൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ അവരെ കൂടെ നിൽക്കും. ആ പെൺകുട്ടി പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ നൂറ് ശതമാനം പെൺകുട്ടിയുടെ കൂടെ നിൽക്കും. ഇവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ. മരണം വരെ എന്തിനാ കാത്തു നിന്നത്? അല്ലെങ്കിൽ ഈ കൊന്ന് കൊല്ലുന്നവരെന്തിനാ കാത്തു നിന്നത്? അതിൻ്റെ ആവശ്യമില്ല അവർക്ക്. അല്ലെങ്കിൽ മരിച്ചു കഴിഞ്ഞിട്ടാണ് കൊണ്ട് പരാതി കൊടുക്കുന്നത്. മരിച്ചു കഴിഞ്ഞിട്ട് സാധാരണ ചെയ്യുന്നത് എന്താണ്? സാധാരണ നമ്മൾ കണ്ടിട്ടുള്ളത് മരിച്ചു കഴിഞ്ഞിട്ട് ഒരു പരാതിയോ ഒരു ഇത് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ അവർ അവന് അവരുടെ സ്വത്തുക്കൾ എനിക്കാണ്. നമ്മൾ കണ്ടിട്ടില്ലേ പണ്ടും അച്ഛനും അമ്മയും അതൊക്കെ വഴക്കുള്ളത്. മരിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റേഷനിലോട്ടോ വല്ല പോകുന്നത് എന്താണ്? അവരുടെ സ്വത്തുക്കൾ എനിക്ക് വേണം, ഈ സ്വത്തുക്കൾ എനിക്ക് വേണം. അതിന് കഴി അതിനാണ് മരിച്ചു കഴിഞ്ഞിട്ട് ഒരാൾ പരാതി ഒരാളുടെ പേരിൽ പരാതി കൊണ്ട് പോകണത്, ഒരു ആ പേരിൽ പോകുന്നത്. മരിച്ചു കഴിഞ്ഞിട്ട് ഒരാ ഈ ഈ ഒരു കേസും കൊണ്ട് പോകുന്നത് എന്തിനാണ്? അപ്പം എന്തിനാണ്? കൊന്നു കഴിഞ്ഞിട്ടും മതി അവന്മാർക്ക് മതിയായില്ല, കൊന്നു കഴിഞ്ഞിട്ടും മതിയായില്ല, വീണ്ടും അവനെ ഇട്ട് കൊല്ലണം. അപ്പം മരിച്ചു കഴിഞ്ഞു, അവൻ തീർന്നു. എന്നിട്ട് ഈ പരാതി കൊണ്ടുപോയിട്ട് അവനെ വീണ്ടും കൊണ്ട് ജയിലിലിടാനാണ്. എന്നിട്ടാണ് ഈ പരാതി കൊടുത്തത്. അതിനു വേണ്ടിയാണ് പരാതി കൊടുത്തത്. അത് അവിടെ നിന്ന് മുമ്പേ നമുക്ക് വിവരം കിട്ടിയായിരുന്നു, നിങ്ങളെ മാനസികമായിട്ട് എങ്ങനെയെങ്കിലും തകർക്കും, ഏത് രീതിയിലും തകർക്കും. ഇതിപ്പോൾ ഇപ്പോൾ ഇത് വന്നു, ഇനി ചിലപ്പോൾ നാളെ ഭീഷണിയായിരിക്കും, അല്ലെങ്കിൽ വീട് കയറി അവന്മാർ അടിക്കുമായിരിക്കും, ഇതൊക്കെ സംഭവിക്കുമായിരിക്കും. അതൊക്കെ ഞാൻ പ്രതീക്ഷിച്ചിരിക്കുക. ഇതവർ ഫസ്റ്റ് സ്റ്റേജിൽ ഇറക്കി. ഞാൻ ഇതിന് പിന്നോട്ട് പോവില്ല. അവർ ഏത് രീതിയിൽ മാനസികമായി തകർത്ത് കഴിഞ്ഞാലും പിന്നോട്ട് പോവില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അവൻ അവന് അവൻ്റെ അത്രയ്ക്ക് ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ളതാണ്. ഈ ഒരു പെണ്ണ് കേസ് വന്നെന്ന് പറഞ്ഞാൽ അവർ പെണ്ണ് കേസ് എന്ന് പറഞ്ഞാൽ ഒരു പെണ്ണിനെ അവൻ രക്ഷപ്പെടുത്തി വിട്ടിട്ടുണ്ട് അവിടെ നിന്ന്. ഒരു പെണ്ണിനെ ഒരു അവൻ്റെ കൂടെ പഠിച്ച ബാച്ച് അവൻ്റെ കൂട്ടുകാരി അവൻ്റെ കൂട്ടുകാരി കഴിഞ്ഞ വർഷം ഒരു ലൈഫ് സ്റ്റോക്കിലെ ഒരു ഇൻസ്പെക്ടറെ പീഡിപ്പിച്ചതാണ് അവൻ്റെ കൂട്ടുകാരിയെ.
അതൊന്നും മാധ്യമങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, ആരും അറിഞ്ഞിട്ടില്ല. ആ സ്കൂൾ കോളേജിൽ അവന് ക്ലാസ് ഉപരോധിക്കുക, അവൻ്റെ ഡീനിൻ്റെ ഓഫീസ് ഉപരോധിച്ചതും അവൻ്റെ ക്ലാസ് ഉപരോധിച്ചതും എല്ലാം എൻ്റെ മോനും കൂടെ ചേർന്നിട്ടാണ് ആ കുട്ടിക്ക് നീതിക്ക് വേണ്ടിക്ക്. അത് ചെയ്തില്ല, അത് കിട്ടിയില്ല. അവസാനം അവൻ്റെ എൻ്റെ മകനെ അവൻ്റെ ആ കുട്ടിയുടെ അച്ഛനും അമ്മയും നിരന്തരം ഫോൺ വിളിച്ച് ഫോൺ വിളിച്ച് ഫോൺ വിളിച്ചിട്ട് എങ്ങനെയെങ്കിലും ഇവളെ ഇവിടെ നിന്ന് കോളേജിൽ നിന്ന് മാറ്റി കോളേജിൽ നിന്ന് മാറ്റിയിട്ട് മണ്ണുത്തിയിലോട്ട് കൊണ്ടുപോകാനായിട്ട് അതിന് മുന്നിട്ട് നിന്നതും സിദ്ധാർത്ഥനാണ്, എൻ്റെ മകനാണ്. അതുകൊണ്ട് അവനാ ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉണ്ട്. ആ കുട്ടിക്ക് ഈ കാര്യങ്ങളെല്ലാം അറിയാമെന്നുള്ള ഒരു വാട്സപ്പ് സന്ദേശം നമുക്കുണ്ട്. അതെല്ലാം നമ്മൾ വച്ചേക്കുക, നമ്മൾ കൈമാറുന്നുണ്ട്.
നിലവിലിപ്പോൾ പതിനൊന്നോളം പ്രതികളെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കേസന്വേഷണത്തിൽ തൃപ്തനാണോ?
കേസ് അന്വേഷണത്തിൻ്റെ കാര്യം, അന്വേഷണ റിപ്പോർട്ട് ഇതുവരെയ്ക്കും എനിക്ക് കിട്ടിയിട്ടില്ല. ഇത്ര പേരെ പിടിച്ചിട്ടുള്ളതിൽ ഓക്കെ, ഞാൻ ഏകദേശം ഏറെക്കുറെ തൃപ്തനാണ്. പതിനെട്ട് പേരുണ്ട്. പതിനെട്ട് പേരെ പിടിക്കട്ടെ, അത് കഴിഞ്ഞാൽ പൂർണ്ണ തൃപ്തനാണോ ഇല്ലയെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നലെ ഒരു സിൻഡിക്കേറ്റ് യൂണിവേഴ്സിറ്റിയുടെ പേരിൽ ഇത്ര പേരെ സസ്പെൻഡ് ചെയ്ത് ഡീബാർ ചെയ്ത് കുറച്ച് ദിവസത്തേക്ക്, കുറച്ച് വർഷത്തേക്ക്, അത് പ്രാരംഭ നടപടി. ഓക്കെ, അതിൽ കുറച്ച് തൃപ്തനാണ്. ഓക്കെ, അത് ഫസ്റ്റ് സ്റ്റേജ്. ഈ ബാക്കി പേരെ പതിനെട്ട് പേരെയും കൂടെ കിട്ടി. പതിനെട്ട് പേരല്ല, ഈ മുപ്പത് പേരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഡീബാർ ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ മുപ്പത് പേരായി. ആദ്യത്തെ പേര് പതിനെട്ടാണ്. അപ്പോൾ ഈ മുപ്പത് പേരെയും കിട്ടണം. മുപ്പത് പേരെ കിട്ടിക്കഴിഞ്ഞാൽ അത് കിട്ടിയിട്ട് അവരെ ചാർജ് ഷീറ്റും എത്രയൊക്കെ ഏതൊക്കെ രീതിയിലൊക്കെ വകുപ്പുകൾ ഇടുന്നു അതെല്ലാം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തൃപ്തനാണോ ഇല്ലയെന്ന് പറയാൻ പറ്റുള്ളൂ. ഞാനിപ്പോൾ വിശ്വസിക്കുന്നു, ഇപ്പോഴും അന്വേഷണ ഉദ്യോഗസ്ഥനെ ഞാൻ വിശ്വസിക്കുന്നു. അവരെ പിടിച്ചു കഴിഞ്ഞിട്ട് അവർ ചാർജ് ഷീറ്റെല്ലാം കൊടുത്ത് അത് കൂടുതൽ ദിവസം വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. ഒന്നോ രണ്ടോ ദിവസത്തിനകം ആയി കഴിഞ്ഞാൽ ഞാൻ പറയും തൃപ്തനാണോ ഇല്ലയെന്ന് പറയും.
ഈ ഡീനിന്റെ വിഷയത്തിൽ നടപടിയെടുത്തില്ല എന്നതടക്കമുള്ളൊരു ആരോപണങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ മന്ത്രി ചിഞ്ചുറാണി അടക്കം പ്രതികരിച്ചത് ഈ ഡീൻ ഈ ഇത്തരത്തിൽ പങ്ക് ഉണ്ട് എന്ന രീതിയിൽ ഒരു റിപ്പോർട്ട് ലഭിച്ചിട്ടില്ല, പക്ഷേ വീട്ടുകാരെ അറിയിക്കാൻ അറിയിക്കാത്തത് അതൊരു തെറ്റായി തന്നെ കാണുന്നു എന്നതാണ്.
ഓക്കെ, അതൊരു ചെറിയ തെറ്റാണോ എന്ന് എനിക്ക് അവർ അവർക്കൊക്കെ കോളേജിനും യൂണിവേഴ്സിറ്റിക്കൊക്കെ അതൊരു ചെറിയ തെറ്റായിരിക്കാം അറിയിച്ചില്ല എന്നുള്ളത്. അതൊരു വലിയ തെറ്റ് തന്നെയാണ്. അതും ഒരു അവിടെ ഒരു അടിപിടി കേസ് നടന്നതല്ല, ഇവനവിടെ ഒരു വഴക്കുണ്ടാക്കി നടന്നിട്ട് അങ്ങോട്ട് ഉള്ള സംഘടന നടന്നിട്ടുള്ള കേസല്ല, ഒരു മരണമാണ് നടന്നിരിക്കുന്നത്. ഓക്കെ, അത് കൊലപാതകമാവട്ടെ എന്താവട്ടെ, അവിടെ ഒരു മരണം നടക്കുമ്പോൾ ഡീനിനെ പോലെയുള്ള ആളിൻ്റെ ഒരു ഉത്തരവാദിത്വം എന്താ? ഉറപ്പായിട്ടും രക്ഷകർത്താക്കളെ അറിയിക്കണം. അതാണ് ഫസ്റ്റ് ചെയ്യേണ്ടത്. ഏത് രീതിയിലുള്ള മരണമായിക്കോട്ടെ അതറിയിക്കണം. അതറിയിക്കാതെ അത് ഒളിച്ചു വെച്ച് തൂങ്ങി നിന്ന സിദ്ധാർത്ഥനെ അഴിച്ചു കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊണ്ടുപോയിട്ട് അത് കഴിഞ്ഞിട്ട് അവൻ്റെ ഒരു കൂട്ടുകാരനൂടെ വിളിച്ചറിയിക്കും, ഒരു ബന്ധുവാണ് വിളിച്ചറിയിക്കുന്നത്. എന്നിട്ട് പോലും ഡീൻ അറിയിച്ചില്ല. തൊട്ടടുത്ത് അവിടെ ഹോസ്റ്റലിൽ പീഡനം നടന്ന ഹോസ്റ്റലിൻ്റെ തൊട്ടടുത്ത് ഡി ഡീന് താമസിക്കുന്നത്. അത് ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ കൊണ്ട് നടക്കുന്ന സംഭവമല്ല, മൂന്ന് ദിവസം കൊണ്ട് നടക്കുന്ന സംഭവം. മൂന്ന് ദിവസത്തെ പാട്, മൂന്ന് ദിവസത്തെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്, മൂന്ന് ദിവസത്തെ പാടാണുള്ളത്, മൂന്ന് ദിവസത്തെ പഴക്കമുള്ള പാട്. ഞാൻ ഇന്നലെ ഒരു റിപ്പോർട്ട് കണ്ടായിരുന്നു. അവൻ മൂന്ന് ദിവസം വരെ അവന് കുഴപ്പം, അവിടെ പീഡനം നടന്നിട്ടില്ല, ലാസ്റ്റ് ദിവസമാണ് നടന്ന് അവിടെ ഇത് സംഭവിച്ചതെന്ന്. അങ്ങനെയല്ല, അത് തെറ്റാണ്. മൂന്ന് ദിവസം വരെ പീഡിപ്പിച്ചതിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുണ്ട്. ഇത്രയുമായിട്ട് ആ ഡീൻ അറിഞ്ഞില്ല, ബാക്കിയുള്ളവർ അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ ഡീൻ ഒരു കിലോമീറ്റർ ദൂരെയാണ് താമസിക്കണമെങ്കിൽ കുഴപ്പമില്ല, ഓക്കെ, നമ്മൾ വിചാരിക്കാം പുള്ളി വന്നിട്ടില്ല. തൊട്ടടുത്തുണ്ട്, ഒന്ന് ഉറക്കെ വിളിച്ചാൽ കേൾക്കുന്ന ദൂരമുണ്ട്. അപ്പോൾ അവർ അവർക്ക് പൂർണ്ണമായ നൂറ് ശതമാനം ഉത്തരവാദിത്വം ഡീനിനുണ്ട്. ഡീനിനെ കൂടെ പ്രതി ചേർത്ത് തന്നെ മുമ്പോട്ട് പോകണം. ഡീൻ ഫിസിക്കൽ എഡ്യൂക്കേഷൻ്റെ ഒരു അധ്യാപകനുണ്ട്, കാന്തനാഥ് എന്ന് പറഞ്ഞിട്ട്. പുള്ളിയെ പ്രതി ചേർത്ത് തന്നെ, അല്ലെങ്കിൽ സസ്പെൻഡ് പ്രതി ചേർത്ത് സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തി, സർവീസിൽ നിന്ന് മാറ്റി നിർത്തി കേസ് മുമ്പോട്ട് കൊണ്ടുപോകണം.
ഈ ഡീനിന്റെ സുഹൃത്ത്, ക്ഷമിക്കണം, ഈ സിദ്ധാർത്ഥന്റെ സുഹൃത്തുക്കള് കോണ്ടാക്ട് ചെയ്യാൻ വിളിച്ചിട്ടും സംസാരിച്ചിട്ടും ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ അവർ ഈ കാര്യങ്ങൾ പറയാൻ തയ്യാറാണോ? ഈ വിഷയങ്ങളടക്കമുള്ള കാര്യങ്ങളിൽ അവർ നേരത്തെ സംസാരിച്ചിട്ടുണ്ടല്ലോ.
ഇല്ല, ഡീൻ്റെ അത് അവൻ്റെ സിദ്ധാർത്ഥൻ്റെ സുഹൃത്തുക്കൾ ഇതുവരെയ്ക്കും തയ്യാറല്ല ഇതിനെക്കുറിച്ച് പറയാൻ. പക്ഷേ അവന് വേണ്ട സുഹൃത്തല്ലാത്തവരാണെന്ന് തോന്നുന്നു. കുറച്ച് കുട്ടികൾ ഇതിപ്പോൾ തയ്യാറാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇനി ഇപ്പം നടക്കുന്ന ടോർച്ചറിങ്ങും ഇപ്പം നടക്കുന്ന റാഗിങ്ങും അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നാണ് പറയുന്നത്. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നു. സിദ്ധാർത്ഥൻ്റെ സുഹൃത്തുക്കളെന്ന് പറയുമ്പോൾ സിദ്ധാർത്ഥിന് ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായിരുന്നു സിദ്ധാർത്ഥിൻ്റെ റൂംമേറ്റ്സ്. ആ സിദ്ധാർത്ഥൻ്റെ റൂംമേറ്റ്സാണ് ഇത് ചെയ്തേക്കുന്നത്. അപ്പോൾ പിന്നെ സിദ്ധാർത്ഥൻ്റെ ബാക്കിയുള്ളവരെങ്ങനെ പറയും? അവന് ഏറ്റവും വലിയ ഈ നമ്മളൊക്കെ പറയില്ലേ ചങ്ക സുഹൃത്തുക്കളെന്നൊക്കെ പറയും, അവരൊക്കെയാണല്ലോ അത് എപ്പോഴും ഒരിക്കൽ റൂമിൽ കിടക്കുന്നത്. ആ റൂമിൽ കിടക്കുന്ന ക്ലാസ്മേറ്റ്സ് ആണെങ്കിലും ചങ്ക് സുഹൃത്തുക്കളെ റൂമിൽ വരുള്ളൂ. അപ്പോൾ നമ്മൾ റൂമിൽ ആരൊക്കെ വേണം, എനിക്ക് അവൻ വേണം ഇവൻ വേണം എന്ന് പറയുന്നത് അവരാണ് ഇത് ചെയ്തേക്കുന്നത്. അപ്പോൾ അവരിത് പറയില്ല. കുറച്ച് ബാക്കി കുറച്ച് പേര് പറയാൻ തയ്യാറായിട്ടുണ്ട്. അത് നല്ല കാര്യം. അത് പറയുകയാണെങ്കിൽ അവർക്ക് ആ സിദ്ധാർത്ഥനോട് ചെയ്യുന്ന ഏറ്റവും വലിയ നീതിയായിരിക്കും.
അവർക്കൊരു പേടിയുണ്ടല്ലോ.
പേടിയുണ്ട്, തീർച്ചയായും അവർ പേടിയുണ്ട്. അവർ തുറന്ന് പറഞ്ഞിട്ടുമുണ്ട്. ഇവിടെ വന്ന് പറഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ കോളേജിൽ നിന്ന് പുറത്താക്കും, ഇന്ന ഇന്ന ആൾ വെട്ടും, ഇന്ന ആൾ വെട്ടും, ആ പേര് വരെ പറഞ്ഞിട്ടുണ്ട്, കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവർക്കൊരു പേടിയുണ്ട്. രണ്ട് പേടിയുണ്ട്. ഒന്ന് കൊന്നു കളയുമെന്നുള്ള പേടി, രണ്ട് കോളേജിൽ തുടർന്ന് പോ പഠിക്കാൻ പറ്റുമോ എന്ന പേടി. അതെല്ലാം കൂടെ ഇവരെ മാനസികമായിട്ട് അവരെ സമ്മർദ്ദത്തിലാക്കിയിരിക്കുകയാണ്. ഇവിടുന്ന് സിദ്ധാർത്ഥം സഹായിക്കാൻ തയ്യാറായി നിൽക്കുന്ന കുട്ടികൾ മാനസികമായി നല്ല സമ്മർദ്ദത്തിലാണ് ഇപ്പം.
എനിക്കൊന്നു മരിച്ചതിന് ശേഷം ഈ വീട്ടിന്റെ മുന്നിൽ തന്നെ ഒരു പോസ്റ്റർ പ്രത്യക്ഷപ്പെടുന്നുണ്ടായി, S F I പ്രവർത്തകനായ സിദ്ധാർത്ഥിനെ കൊലപ്പെടുത്തിയ എല്ലാ ക്രിമിനലുകളെയും പിടിക്കണമെന്ന്. അങ്ങനെ ഒരു S F I പ്രവർത്തകനായത് എന്ന് പറയുന്നത് ഒരുപക്ഷെ അവർ ഇതിൽ നിന്ന് തടിയൂരാനുള്ളൊരു ശ്രമത്തിന്റെ ഭാഗമാണോ?
തീർച്ചയായും. അല്ല, S F I ഇപ്പോൾ ആർക്ക് വേണം എന്ത് വേണം ബോർഡ് വയ്ക്കാമല്ലോ. ഇപ്പോൾ വേറെ ആരെങ്കിലും ഒരു ബോർഡ് വയ്ക്കാത്ത നന്നായി. ഇപ്പോൾ തീവ്രവാദിയായ സിദ്ധാർത്ഥം എന്നും പറഞ്ഞിട്ട് അത് അങ്ങനെയും കൊണ്ട് വയ്ക്കും. കാരണം അവർക്ക് ആർക്കും എന്ത് ബോർഡ്, ഇപ്പോൾ ഈ ജനാധിപത്യ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞല്ലോ അതേ കണക്ക് അവർക്ക് എന്ത് വേണോ വയ്ക്കാം. അവർക്ക് സിദ്ധാർത്ഥനെ അവർ S F I ആക്കിയെന്ന്, നാളെ ചിലപ്പോൾ അവർ കെ എസ് യു ആക്കും, വേറെ എ ബി പി ആക്കുമായിരിക്കും. അവർ തന്നെ ആക്കും. ഇവരാക്കിയിട്ട് ഈ വച്ചവർ തന്നെ കൊണ്ട് വയ്ക്കും. ബാക്കിയുള്ളവരൊന്നും ഇത്ര ക്രൂരമായിട്ട് ചെന്നായ്ക്കളെ കണക്ക് ചെയ്യില്ല. അതുകൊണ്ട് അവരങ്ങ് വയ്ക്കട്ടെ, അവർ വെച്ചിട്ട് പോട്ടെ, പ്രതി പ്രതികരിക്കുകയില്ല. സിദ്ധാർത്ഥ ഒരു പാർട്ടിക്കും അങ്ങനെ സപ്പോർട്ടുള്ളതല്ല, അവനതിനുള്ള സമയമില്ല. അവ എന്നോട് തന്നെ ചോദിച്ചിട്ടുണ്ട്, ഇങ്ങനെയൊക്കെയാണ് അവിടെ ആണ് ചേർന്നെങ്കിൽ ചേരിട്ട്. ഞാൻ പറഞ്ഞു, നീ ചേർന്നെങ്കിൽ അതിലൂടെ ചേർന്നു, നിൻ്റെ ഇഷ്ടം, വ്യക്തി സ്വാതന്ത്ര്യം. അവൻ പറഞ്ഞു അവന് വേണ്ട, അവനതിനുള്ള സമയമില്ല, അങ്ങനെയുള്ള ആളല്ല. അല്ല അവർ അല്ല വ്യക്ത അതിന് അതിൽ തന്നെ വ്യക്തമാണല്ലോ എസ് എഫ് ഐക്കാർ ഇങ്ങനെ വയ്ക്കുമ്പോൾ എസ് എഫ് I ഇപ്പോൾ എല്ലാ പത്രത്തിലും അവരെ ഇൻസ് നമ്മളെ ആൻറ്റി റാഗിങ് സ്ക്വാഡിൽ അവർ കണ്ടുപിടിച്ചിട്ടുള്ള അവരുടെ റിപ്പോർട്ടിലനുസരിച്ചിട്ട് സസ്പെൻഷനിലായവരാണ് ഈ എസ് എഫ് ഐയുടെ ഭാരവാഹികൾ. പ്രവർത്തകരല്ല, ഭാരവാഹികൾ. അത് ഞാൻ കൊടുത്ത പേരല്ല, കോളേജ് കൊടുത്ത പേരല്ല, ആൻറ്റി റാഗിങ് സെല്ല്, ഡൽഹിയിലുള്ള ആൻറ്റി റാഗിങ് സെല്ല് കണ്ടുപിടിച്ച് കൊടുത്ത പേര് പേരാണ് അവർ, ഈ എസ് എഫ് ഐയുടെ നേതാക്കൾ. അപ്പോൾ എസ് എഫ് ഐ നേതാക്കളെല്ലാം കൂടെ കൊന്ന് തിന്ന് തിന്നുമ്പോഴേ ഇവർക്ക് അതിൽ നിന്ന് രക്ഷപ്പെടണം. അപ്പോൾ അവർ അവർ വയ്ക്കും, അവർ പറയും ആ എസ് എഫ് ഐ പ്രവർത്തകൻ, എസ് എഫ് ഐ പ്രവർത്തകരെ കൊല്ലുമ്പോൾ ബാക്കി ഈ ശ്രദ്ധ എല്ലാം ബാക്കിയുള്ള ടീമിലോട്ടാവും. അല്ലെങ്കിൽ ഇത് കേസൊന്ന് സ്പ്ലിറ്റ് ആവണം, അവർക്ക് ഡൈവേർട്ട് ചെയ്യണം. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഹെൽപ്പ് കിട്ടുന്നുണ്ടെങ്കിൽ അത് കിട്ടാതാക്കണം. അത് അതുകൊണ്ടുള്ളതല്ല, അത് അതുകൊണ്ട് നമ്മൾ <clears throat> മാനസികമായി തകരെ ഒന്നും ചെയ്യില്ല. കുറച്ചും കൂടെ നമുക്ക് ഊർജ്ജം കിട്ടുകയുള്ളൂ. അവർ വയ്ക്കട്ടെ, ഇനിയും വയ്ക്കട്ടെ. അവർ വെച്ചുകൊണ്ടിരിക്കുമ്പോഴേ തന്നെ നമുക്ക് അല്പമെങ്കിലും കോമൺ സെൻസ് ഉള്ള ആൾക്കാർക്ക് മനസ്സിലാവുള്ളൂ ഇവർ തന്നെയാണ് ചെയ്തിട്ട് ഇവർ തന്നെയാണ് ഇതിൽ പ്രതിരോധിക്കാൻ നോക്കുന്നതെന്ന്.
നേരത്തെ ഈ സുഹൃത്തുക്കള് ബന്ധപ്പെട്ടു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഏതെങ്കിലും രീതിയിൽ അവരുടെ കയ്യിൽ ഈ സിദ്ധാർത്ഥിനെ മർദ്ദിക്കുന്ന തരത്തിലുള്ള ദൃശ്യങ്ങളുണ്ടെന്നോ അങ്ങനെയുള്ള ഏതെങ്കിലും കാര്യങ്ങൾ പറഞ്ഞിരുന്നു?
ഇല്ല, ദൃശ്യങ്ങളുണ്ടോ എന്നൊന്നും ആരും ഇതുവരെയ്ക്കും പറഞ്ഞിട്ടില്ല. പക്ഷേ കാണുമായിരിക്കാം, ചിലപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ അവർ പുറത്ത് കൊണ്ടുവരാം. പക്ഷേ അത് ഒന്ന് ഏതെങ്കിലും രീതിയിൽ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അറിഞ്ഞ് അവിടെ നേതാക്കന്മാർ ആ ആ നിമിഷം സ്പോട്ടിൽ അവർ തട്ടിക്കളയും. അതുകൊണ്ടായിരിക്കാം ആ കുട്ടികളൊന്ന് ഒരു മെസ്സേജ് പോലും ഇടാൻ പേടിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം. ഈ നൂറ്റി മുപ്പതോളം പേരുണ്ടെന്ന് പറയുന്നവർ ആരുടെ കയ്യിൽ ആരുടെ കയ്യിൽ കയ്യിൽ കാണും, കാണാതിരിക്കില്ല. പക്ഷെ അത്രയ്ക്കും വലിയ ഭീഷണി അവിടെ വന്നു കാണും. ജസ്റ്റ് ഒരു ഹിന്റ് കൊടുക്കുന്നവനെ അവിടെ കെട്ടിത്തൂക്കുന്നു, അല്ലെങ്കിൽ ഇത് അപ്പഴും അപ്പുറമായിട്ട് താലിബാൻ മോഡൽ താലിബാൻ വരെ നാണിച്ചു പോകും ഈ കണ്ടു കഴിഞ്ഞാൽ. അവർ വിചാരിക്കും ഞാൻ നമ്മളൊക്കെ എന്താണെന്ന്. അത്രയും ക്രൂരമായി ചെയ്തിട്ട് അവർക്ക് ഈ കണ്ടുകൊണ്ട് നിൽക്കുന്ന കുട്ടികൾക്ക് അല്പമെങ്കിലും ഹൃദയമുള്ള കുട്ടികൾ അത് പിന്നെ വിചാരിക്കും അയ്യോ ഞാൻ കൊടുക്കൂല, എൻ്റെ എൻ്റെ സ്ഥിതി ഇതിനപ്പുറമാവും. അത് കാണിച്ചുകൊണ്ടാണ് അവർ ചെയ്യുന്നത്. ചിലപ്പോൾ കാണുമായിരിക്കും, ഇന്നല്ലെങ്കിൽ നാളെ അത് പുറത്ത് വരുമായിരിക്കും. അവരിപ്പോൾ പറയില്ല, എനിക്ക് ഉറപ്പാണ്. കാര്യം എന്നാൽ അവർ ജീവൻ അത്രയ്ക്ക് ഭീഷണിയാണ്.
ഈ പല കോണിൽ നിന്നും പ്രതിഷേധമുയരുന്നുണ്ട്. ഇപ്പോൾ എല്ലായിടത്തും വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധത്തിലേക്ക് കടന്നു കഴിഞ്ഞു. ഇപ്പോൾ ഇനിയൊരു നീതി കിട്ടും വരെ ഇനി ഒരുപക്ഷെ നിരാഹാര സമരത്തിലേക്ക് അടക്കം കടക്കുമെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയിരുന്നല്ലോ.
എത്തിയിരുന്നു, തീർച്ചയായും എത്തിയിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന് എനിക്ക് നീട്ടിക്കൊണ്ട് പോകാൻ ആഗ്രഹമില്ല. നീതി കിട്ടും കിട്ടും കിട്ടുമെന്ന്. കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞാനൊരു സമയം എനിക്ക് നിശ്ചയിച്ചിട്ടുണ്ട്. അതിനകത്ത് വരെ അതിനകത്ത് ഇത്രയും പ്രതികളാണ്. ആദ്യം ഞാൻ പതിനെട്ട് പ്രതികളെന്നാണ് പറഞ്ഞത്. പിടിച്ചത് മാത്രം പോരാ, അവർ അവർക്കെതിരെ എന്തൊക്കെ ചാർജുണ്ട്, ഏതൊക്കെ ചാർജുണ്ട്, ശിക്ഷാ നിയമം അനുസരിച്ചിട്ടുള്ള ചാർജാണോ, അതെല്ലാം കൃത്യമാണെന്നുണ്ടെങ്കിലും ഓക്കെ. അതില്ലാന്നുണ്ടെങ്കിൽ ആ നീതി കിട്ടുന്നവരെ ഞാൻ എവിടെ വരെയും പോകും. പതിനെട്ട് പേരെ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇതാ ഇപ്പം മുപ്പത് പേരെ കോളേജ് ഡീബാർ ചെയ്തു. ബാക്കി പത്ത് പന്ത്രണ്ട് പേരും ബോണസ് അല്ലല്ലോ, പന്ത്രണ്ട് പേരുണ്ട്. അപ്പം ഇനിയും കാണും. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഈ നിൽക്കുന്ന നൂറ്റി മുപ്പത് പേരും കാണുമായിരിക്കും, അവരെല്ലാവരും കൂടെ ചേർന്നായിരിക്കും എന്നും വേണമെന്ന് എനിക്ക് പറയാം. ഇപ്പം ഞാൻ നമ്മളാദ്യം പറഞ്ഞത് പത്തിരുപതോളം പേരുണ്ട് ഉറപ്പാണ്. അത് ഇരുപത്തഞ്ചായി, ഇതാ ഇപ്പം മുപ്പതായി.
ഇരുപത്തഞ്ചോളം പേര് കാണും, ഇരുപതോളം പേര് കാണുമെന്ന് പറഞ്ഞിട്ട് അവരാദ്യം പന്ത്രണ്ട് പേരെ ഉണ്ടെന്ന് പറഞ്ഞു. പന്ത്രണ്ട് പേര് ഇതാക്കി, പിന്നെ പതിനെട്ടാക്കി, ഇതായിപ്പോൾ മുപ്പതായി. അപ്പോൾ മുപ്പതല്ല, അപ്പോൾ ഇനി ചിലപ്പം ഇനിയും വരും ഇരുപത്, ഇനിയും പിന്നെ മുപ്പത് വരും. ഓക്കെ, അത് എൻ്റെ വിഷയമല്ല, എത്ര പേര് വരട്ടെ. വരുന്നത് ഇപ്പോൾ ചാർജ് ഇട്ട് അവർ ഏത് ശിക്ഷാ ഇതാണ്, ഏത് വകുപ്പാണ് ചേർത്തിരിക്കുന്നത്, ഏത് വേണം, ശിക്ഷാ നിയമം അനുസരിച്ചിട്ടാണ്, നിയമം അനുസരിച്ചിട്ടാണ് ആണെങ്കിൽ ചിലപ്പം എനിക്ക് ഞാൻ ആ കേസുമായിട്ട് അങ്ങ് മുമ്പ് മുമ്പോട്ട് പോകും. അതില്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഞാനും എൻ്റെ കുടുംബവും ചെന്ന് നിരാഹാരമായിട്ട് തന്നെ കിടക്കും, അവിടെ തന്നെ കിടക്കും, ആ വീട്ടിൻ്റെ മുമ്പ് ചെന്ന് കിടക്കും. എനിക്ക് ആരെങ്കിലും സപ്പോർട്ട് തരണമെങ്കിൽ തരട്ടെ, തന്നില്ലെങ്കിൽ വേണ്ട. ഞാൻ അത് അത് ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാനൊരു വീട്ടിൻ്റെ മുമ്പ് ചെന്ന് കിടക്കും. അവർക്ക് വേണ്ടപ്പെട്ട ഏതാ വീടാണ് ആ വീടിൻ്റെ മുമ്പ് ചെന്ന് കിടക്കും. അവിടെ ചെന്ന് കിടക്കുക, എനിക്ക് നീതി കിട്ടുന്നവരെ കിടക്കും. ആ സമയത്ത് അവർ വേണമെങ്കിൽ എന്നെ അടിച്ചു കൊല്ലട്ടെ, അല്ലെങ്കിൽ എന്നെ തൂക്കിയെടുത്തുകൊണ്ട് പോട്ടെ, അതിലൊന്നും എനിക്ക് വിഷയമില്ല. ഞാൻ അത് അത് ചെയ്യും, ലാസ്റ്റ് അത് ചെയ്യും. എനിക്കിത് കിട്ടി, ഈ നീതി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ചെയ്യും.
അരുൺ, നീതി കിട്ടിയില്ല എങ്കിൽ ഏതായാലും ഏതറ്റം വരെയും പ്രതിഷേധവുമായി സമരവുമായി നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് കുടുംബം നിൽക്കുന്നത്.
സുനീഷ, വളരെ നിർഭാഗ്യകരമായ ഹൃദയം നുറുങ്ങുന്ന വേദനയോടുകൂടിയല്ലാതെ ആ അച്ഛന്റെ പ്രതികരണം നമുക്ക് കേട്ടിരിക്കാൻ കഴിയില്ല. നീതി കിട്ടിയില്ലെങ്കിൽ ഒടുവിൽ താനും തന്റെ ഭാര്യയും നിരാഹാരം അനുഷ്ഠിക്കും, സമരം ചെയ്യും എന്നതടക്കം ആ അച്ഛൻ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇപ്പോഴത്തെ അന്വേഷണത്തിൽ ഏറെക്കുറെ തൃപ്തിയുണ്ട്. പക്ഷെ പുറത്തു വരട്ടെ, ആ നൂറ്റി മുപ്പത് വിദ്യാർത്ഥികളും ക്രൂരമായി സിദ്ധാർത്ഥനെ ആക്രമിക്കപ്പെടുന്നത് കണ്ടതിന് സാക്ഷികളാണ്. അവരിൽ എത്ര പേർ സിദ്ധാർത്ഥനെ മർദ്ദിച്ചു? പക്ഷേ അച്ഛൻ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇപ്പോഴും ആ നൂറ്റി മുപ്പത് വിദ്യാർത്ഥികളിൽ നേരിട്ടു കണ്ടവരിൽ പലർക്കും സിദ്ധാർത്ഥന് അനുകൂലമായി മൊഴി നൽകാൻ ഭയമാണ് എന്നാണ്. എന്താണ് ഇവരെ ഗ്രസിച്ചിരിക്കുന്ന ഭയം? ആ ഭയത്തിന്റെ കാരണം എന്താണ്? അതിലേക്കാണ് സിസ്റ്റം അന്വേഷണം നടത്തേണ്ടത്. അന്വേഷണം